Welcome to Metrix P S C Guide. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രിലിമിനറി എക്സാമിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് എപ്പോഴാണ് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്ന വർഷം എപ്പോഴാണ് എന്നത്. ഓർക്കുക, രണ്ടായിരത്തി എട്ടിലാണ് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്നത്. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഓർക്കുക, മോഹൻലാൽ. എന്നാൽ വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം എന്നത്. ഇതിനോടൊപ്പം ഓർക്കുക, ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ശ്രുതിതരംഗം. എന്നാൽ കോക്ലിയർ ഇംപ്ലാന്റ് നടത്തിയവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കുന്നതിനായുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് ധ്വനി. ഇതിനോടൊപ്പം മറ്റൊന്നുകൂടി ഓർക്കുക, കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? കാതോരം. Then Kerala Kerala സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏതാണ്? സുകൃതം. ഓർക്കുക, ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മമ്മൂട്ടി. എന്നാൽ സംസ്ഥാന ആരോഗ്യ വകുപ്പും കുടുംബശ്രീയും ചേർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ നടപ്പിലാക്കിയ ക്യാൻസർ ബോധവൽക്കരണം പ്രതിരോധ നിയന്ത്രണ പരിപാടിയാണ് സ്വാസ്ഥ്യം എന്നത്. കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് വിമുക്തി. ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. മറന്നു പോവരുത്. Then കേരളത്തിലെ വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്നത്. ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മമ്മൂട്ടി. ഓർത്തിരിക്കുക. അപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാറിപ്പോവരുത് മാറിപ്പോവരുത്. എന്താണ്? കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി വിമുക്തിയും കേരളത്തിലെ വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്നതുമാണ്.
എന്നാൽ ഇതിനോടൊപ്പം ഓർക്കേണ്ട മറ്റൊരു കാര്യമാണ്, ലഹരി മരുന്നുകൾക്കെതിരെ കേരള ക്രിക്കറ്റ് അസോസിയേഷനും കേരള പോലീസും സംഘടിപ്പിച്ച പ്രചരണ പരിപാടിയുടെ പേരെന്താണ്? Yes to cricket, no to drugs. എന്നാൽ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം എന്നത്. Then college വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനും വേണ്ടി കേരളത്തിൽ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ജീവനി. ഇതിനോടൊപ്പം ഓർക്കുക, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി കേരള സർക്കാർ പദ്ധതി ഏതാണ്? ആരോഗ്യ കിരണം. എന്നാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണ്? ഹൃദ്യം എന്നത്. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ആരോഗ്യ കിരണം. എന്നാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണ്? ഹൃദ്യം. മാറിപ്പോവരുത്, പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്. ഇനി പറയുന്ന ആരോഗ്യക്ഷേമ പദ്ധതികൾ നന്നായി ശ്രദ്ധിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, അവയുടെ പേരുകൾ തമ്മിൽ കുറച്ച് സാമ്യമുണ്ട്, അതുകൊണ്ട് തന്നെ മാറിപ്പോവരുത്. ആദ്യത്തേത് വയോമിത്രം. എന്താണ് വയോമിത്രം? അറുപത്തിയഞ്ച് വയസ്സിനുമേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമിത്രം എന്നത്. സെക്കൻഡ്, വയോ അമൃതം. അതായത് മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വയോ അമൃതം എന്നത്. എന്നാൽ തേർഡ് വൺ, പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് വയോമധുരം എന്നത്. ഇവ മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഇതിനോടൊപ്പം ഓർക്കേണ്ട മറ്റൊന്നാണ് മിഠായി. അതായത് ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി കേരള സാമൂഹിക സുരക്ഷാ മിഷനും ആരോഗ്യ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മിഠായി എന്നത്.
സംസ്ഥാനത്തെ റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശുഭയാത്ര എന്നത്. ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മോഹൻലാലാണ്. ഇതിനോടൊപ്പം തന്നെ ഓർക്കേണ്ട മറ്റൊന്നാണ് കേരള സംസ്ഥാന വികലാംഗക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന ചലന വൈകല്യമുള്ളവർക്കായുള്ള ഹൈടെക് വീൽചെയർ പദ്ധതിയുടെ പേരും ഏത് തന്നെയാണ്? ശുഭയാത്ര എന്ന് തന്നെയാണ്. കൂടാതെ ഓർക്കുക, റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്മൈൽ എന്നത്. ഇതിൻ്റെ പൂർണ്ണരൂപം ഒന്നോർത്തു വയ്ക്കാം. Seamless Medical Intervention for Life Care and Agency എന്നാണ്. ഒപ്പം ഓർക്കുക, സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? ആർദ്രം മിഷൻ എന്നത്. എയ്ഡ്സ് ബോധവൽക്കരണത്തിനു വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. എന്നാൽ എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പുതിയ പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി എന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ പാടില്ല. ഒന്നുകൂടെ പറയാം, ഓർത്തു വയ്ക്കുക. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ആയുർദളം. എന്നാൽ എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? സ്നേഹപൂർവം പദ്ധതി. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്പെക്ട്രം. ശ്രദ്ധിക്കുക, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് തൂവാല വിപ്ലവം എന്നത്. സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹിക ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. എന്നാൽ സ്ത്രീകളിലെയും കുട്ടികളിലെയും പോഷകക്കുറവ് പരിഹരിക്കുന്നതിനായി നാഷണൽ ന്യൂട്രീഷന്റെ ഭാഗമായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? സമ്പുഷ്ട കേരളം.
Then സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന അശ്വമേധം പദ്ധതി അല്ലേ? ഇതേതുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏത് രോഗവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കുഷ്ഠരോഗം. ശ്രദ്ധിക്കുക, ഭിന്നലിംഗക്കാരെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? മഴവില്ല്. എന്നാൽ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, കിടപ്പിലായവർ എന്നിവർക്ക് മരുന്ന്, ഭക്ഷണം, പരിചരണം എന്നിവ ഉറപ്പാക്കാൻ കേരള സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? ഏതാണ് ആ പുതിയ പദ്ധതി? കനിവ്. കൂടാതെ ഓർക്കേണ്ട മറ്റൊന്നാണ്, മാസത്തിൽ ഒരു തവണയെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതി ഏതാണ്? സമാശ്വാസം എന്ന പദ്ധതിയാണ്. ഇനി നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് കോവിഡ് നയൻറ്റീനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതാനും പദ്ധതികളെക്കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധിക്കുക, കോവിഡ് നയൻറ്റീൻ്റെ സമൂഹ വ്യാപനം തടയുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച സംസ്ഥാന ക്യാമ്പയിൻ ഏതാണ്? Break the chain. Then lockdown ഭാഗികമായി പിൻവലിച്ച സാഹചര്യത്തിൽ കോവിഡ് പ്രതിരോധം ശക്തമാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച ബ്രേക്ക് the chain ക്യാമ്പയിൻ്റെ രണ്ടാം ഘട്ടം ഏതായിരുന്നു? തുടരണം ഈ കരുതൽ. ശ്രദ്ധിക്കുക, ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ആവശ്യ മരുന്നുകൾ രോഗികൾക്ക് ലഭ്യമാക്കുന്നതിനായി മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച പദ്ധതി ഏതായിരുന്നു? സഞ്ജീവനി. എന്നാൽ കോവിഡ് നയൻറ്റീൻ്റെ വൈറസ് വ്യാപനത്തിൻ്റെ ഭാഗമായി വയോജനങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആയുർവേദ വകുപ്പ് കണ്ണൂർ ജില്ലയിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സുഖായുഷ്യം. Then Covid nineteen ബാധിതരെ പരിചരിക്കുന്നതിനായി കണ്ണൂരിലെ കൊറോണ സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ച റോബോട്ട് ഏതായിരുന്നു? Nightingale nineteen. ഇതിനോടൊപ്പം ഓർത്തു വയ്ക്കുക, കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ച ആശുപത്രികളിൽ കഴിയുന്നവർക്ക് വസ്ത്രങ്ങൾ ലഭ്യമാക്കുന്നതിനായി പത്തനംതിട്ടയിൽ ആരംഭിച്ച പദ്ധതിയാണ് ഫ്രം ഹോം എന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.